ഹലോ കൂട്ടുകാരെ, ഞാൻ നിലോഫർ. ഇന്ന് ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം പി നരേന്ദ്രനാഥിൻ്റെ വികൃതി രാമൻ എന്ന പുസ്തകമാണ്. ഒരു ബാലസാഹിത്യ കൃതിയാണിത്. മനക്കലെ ഒരു കുരങ്ങൻ്റെ കഥയാണ്. കുരങ്ങൻ്റെ പേര് രാമൻ. മനക്കലെ തോട്ടത്തിൽ അമ്മയുടെ തോളത്ത് ഒട്ടിയിരുന്ന് ഒട്ടിയിരിക്കുമ്പോൾ അവിടെ നിന്ന് താഴെ വീണ് തോട്ടത്തിലെ പണിക്കാർക്ക് കിട്ടിയതായിരുന്നു അവനെ. ഇല്ലത്തെ അച്ഛൻ നമ്പൂതിരി അവനെ വളർത്താൻ തീരുമാനിച്ചു. കുരങ്ങനെ വളർത്തുന്നത് ശരിയല്ലെന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാലും വികൃതി രാമനെ അച്ഛൻ നമ്പൂതിരി വളർത്തി. രാമൻ ആദ്യമൊക്കെ നല്ല കുരങ്ങനായിരുന്നു. പിന്നെ അവൻ വികൃതി കാട്ടി തുടങ്ങി. അങ്ങനെയാണ് അവന് വികൃതി രാമൻ എന്ന് പേര് വന്നത്. വികൃതി രാമൻ പപ്പടം കാച്ചുമ്പോൾ പപ്പടമെടുക്കും, ഇല്ലത്തെ ഉണ്ണികളെ ഉപദ്രവിക്കും, അങ്ങനെ പല കുസൃതികളും ചെയ്തിരുന്നു. അതുകൊണ്ട് അവനെ ഇല്ലത്ത് നിന്നും പുറത്താക്കി. എന്നാലും അവൻ വീണ്ടും ഇല്ലത്തേക്ക് തിരിച്ചു വന്നു. എങ്ങനെയെന്നറിയണ്ടേ? ഇല്ലത്തെ കുസൃതി കൂടിയത് കൊണ്ട് വികൃതി രാമനെ ഒരു മൂപ്പന് കൊടുത്തു. മൂപ്പൻ്റെ കയ്യിൽ നിന്ന് എന്നാലും വികൃതി രാമൻ രക്ഷപ്പെട്ടു. മൂപ്പൻ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട വികൃതി രാമൻ അമ്മാത്തേക്ക് പോകുകയായിരുന്ന ഉണ്ണികളെ വലിയ ഒരാപത്തിൽ നിന്നുമാണ് രക്ഷിച്ചത്. ഒരാപത്തിൽ നിന്നല്ല, കാട്ടുമനുഷ്യന്റെ കയ്യിൽ നിന്നും മുതലയുടെ കയ്യിൽ നിന്നും ആനകളുടെ കയ്യിൽ നിന്നും പെരുമ്പാമ്പിൻ്റെ കയ്യിൽ നിന്നും അങ്ങനെ പല ആപത്തുകളിൽ നിന്നും വികൃതി രാമൻ എന്ന കൊച്ചു കുരങ്ങൻ ഇല്ലത്തെ ഉണ്ണികളായ വാസുവിനെയും നീലാണ്ടനെയും രക്ഷിച്ചു. അങ്ങനെ വികൃതി രാമൻ ഇല്ലത്തെ കണ്ണിലുണ്ണിയായി മാറി. മനക്കൽ ഇന്ന് അടുക്കള വരെ അവന് സ്വാതന്ത്ര്യമുണ്ട്. ഉണ്ണികളുടെ അമ്മ ഭക്ഷണം വിളമ്പാനായി മൂന്ന് ഇലകൾ വിരിക്കും. അതിൻ്റെ കൂടെ നാലാമതൊരു ഇലയും കൂടി വിരിക്കാൻ തുടങ്ങി. അതാർക്കാണെന്നറിയാമോ? വികൃതിരാമന്. അവനിപ്പോൾ പരിഗണിക്കപ്പെടുന്നു. ഒരിക്കൽ ഒരു കുടിയൻ മനയ്ക്കൽ വന്നു. അവർ ഒരു കുലയും കൊണ്ടായിരുന്നു വന്നിരുന്നത്. അവർ ആ കുല മുറ്റത്ത് വച്ചപ്പോഴേക്കും നമ്മുടെ വികൃതിരാമൻ ഓടി വന്ന് ഒരു പഴം ഉരിഞ്ഞെടുത്ത് തിന്നാൻ തുടങ്ങി. നീലാണ്ടൻ ആൾ ഒരു കൊതിയനായിരുന്നു. മൂപ്പര് വന്ന് ഉരിഞ്ഞെടുക്കാൻ നോക്കി. അപ്പോഴേക്കും അച്ഛൻ നമ്പൂതിരി പറഞ്ഞു, ആ ആ കൊണ്ടുവന്നപ്പോഴേക്കും തിന്നാൻ തുടങ്ങിയോ? അപ്പോൾ നീലാണ്ടൻ പറഞ്ഞു, അപ്പോൾ vikruthi raaman തിന്നുന്നതോ? അപ്പോൾ അച്ഛൻ നമ്പൂതിരി ദേഷ്യം വന്നു തർക്കുത്തരം കേട്ടിട്ട്. vikruthi raaman എടുത്തു എന്ന് വെച്ചാ നിനക്കെടുക്കാൻ പറ്റുമോ? നീലാണ്ടന് വളരെയധികം ദേഷ്യം തോന്നി ഈ വികൃതിരാമനോട്. ഇത്രയും പക്ഷഭേദം കാണിക്കാമോ? സ്വന്തം അച്ഛനും അമ്മയും അല്ലേ? അങ്ങനെ പിന്നെ ലാസ്റ്റ് ഒരു കാര്യമുണ്ട്, നമ്മളെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. അതെന്താണെന്ന് വെച്ചാൽ അച്ഛൻ നമ്പൂതിരിയുടെ മരണമാണ്. അവൻ നീലാണ്ടൻ, വാസു, vikruthi raaman എല്ലാവരും ഒന്നിച്ച് പൊട്ടി കരഞ്ഞു എന്ന സീനാണ് ലാസ്റ്റ് നമ്മുടെ മനസ്സിൽ കാണുന്നത്. ഈ പുസ്തകം കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. എഴുപത് രൂപ മാത്രമാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ പുറംചട്ട നല്ല ഭംഗിയാണ്. ഇതുപോലെയുള്ള ബാലസാഹിത്യ പുസ്തകങ്ങൾ ആണ് ബാലരമ, ബാലഭൂമി എന്നിങ്ങനത്തെ ബാലമാസികകളിൽ നിന്നും വായനയിലൂടെ ലോകത്തിലേക്ക് കുട്ടികളെ കൈ പിടിച്ചുയർത്തുന്നത്. നരേന്ദ്രനാഥിൻ്റെ വേറെ കഥകളാണ് കുഞ്ഞിക്കൂനൻ, നീലാണ്ടൻ. അങ്ങനെ ഈ പുസ്തകം ഈ പുസ്തകത്തിനെ പോലെ പല പുസ്തകങ്ങളും ഞാൻ ഇനി റിവ്യൂ ഇടും. Thanks for watching.